മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ഒരു മുല്ലപ്പൂവ് മാലയുമായി വന്ന നമ്മുടെ സ്വന്തം ഭാവഗായകൻ ജയേട്ടൻ, ശ്രീ പി ജയചന്ദ്രൻ പിന്നണി ഗാനരംഗത്ത് തന്റെ 51 വർഷം പിന്നിട്ടിരിക്കുന്നു. ഒരുപാട് പാട്ടിന്റെ പച്ചപ്പുകൾ, സംഗീതത്തിന്റെ തുരുത്തുകൾ അദ്ദേഹം നമ്മെ അനുഭവിപ്പിച്ചു, നമുക്ക് പകർന്നു തന്നു. ഈ ഒരു ഓണക്കാലത്ത് അദ്ദേഹം പാട്ടുകളും അദ്ദേഹത്തിന്റെ സുന്ദരമായ വാക്കുകളും തമാശകളുമായി നമുക്ക് മാതൃഭൂമി പ്രേക്ഷകർക്ക്, മാതൃഭൂമി ചാനലിന്റെ പ്രേക്ഷകർക്ക് ഒരു ഓണസദ്യ ഒരുക്കിയിരിക്കുകയാണ്. എനിക്കും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഭാഗ്യത്തിൽ പങ്കുചേരാൻ പറ്റിയതിൽ. അപ്പോൾ ആ ഒരു ഓണസദ്യയിലേക്ക്, ജയേട്ടന്റെ പാട്ടിന്റെ ഓണസദ്യയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ക്ഷണിക്കുന്നു. 50 വർഷം എത്തി പല ഘട്ടത്തിലൂടെ, ഇപ്പം ഈ പറഞ്ഞ പോലെ പല പാട്ടിന്റെ പച്ചപ്പിലൂടെ ജയേട്ടൻ ഇവിടെ എത്തി നിൽക്കണം. എനിക്കൊരു കൗതുകം തോന്നിയൊരു കാര്യം, ഇപ്പോൾ ഈ 2000 തുടങ്ങുന്നത് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ അടുത്ത നൂറ്റാണ്ട് 2000 തുടങ്ങുന്ന സമയത്ത് ഇപ്പോൾ ജയേട്ടന്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ തുരുത്തുകളായിട്ട് ഓരോരോ ഘട്ടത്തിൽ ഓരോരോ പാട്ടുകളായിട്ട് ജയേട്ടൻ വലിയൊരു ഹിറ്റ് എന്ന വാക്ക് ഞാൻ പ്രയോഗിക്കട്ടെ, അതും ആയിട്ട് ജയേട്ടൻ വരിക. അപ്പം 2099കളുടെ അവസാനത്തിലാണ് അല്ലേ ബിച്ചു തിരുമല വിദ്യാസാഗർ കൂട്ടുകെട്ടിലുള്ള പ്രായം നമ്മെ അല്ലേ.
അതെ, പ്രായം തമ്മിൽ.
അപ്പോൾ ഈ പ്രായം തമ്മിൽ തുടങ്ങി പിന്നെ 2000-ന്റെ സഞ്ചാരം 2000 ഇപ്പോൾ 16-ലെത്തി. ഇപ്പോഴും ഉണ്ട് ഒരു പ്രായത്തെ സംബന്ധിച്ച്, അതായത് പൊടിമീശ മുളയ്ക്കണ കാലാണെങ്കിലും ഇപ്പോൾ അതെ.
ഇപ്പോൾ പാടിയ പാട്ട്.
അപ്പോൾ ഈ ജയേട്ടന്റെ ഈ ഒരു പ്രായത്തിൽ നിന്ന് തുടങ്ങിയ ഒരു പ്രായത്തിലേക്ക് എത്തി ഈ ഒരു 16 വർഷത്തേക്ക് കണക്കാക്കുമ്പോൾ ഒരു ഇപ്പോഴും അത് ഞങ്ങളുടെ ഒരു ഇതിൽ പറയാണ്, ഒരു പൊടിമീശ മുളയ്ക്കുന്ന ഒരു കൗമാരം ജയേട്ടന്റെ ശബ്ദത്തിൽ ഇപ്പോഴും ഞങ്ങൾക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ഈ ഒരു തലമുറയ്ക്ക്. ഇതിന് വല്ല രഹസ്യമുണ്ടോ?
ഒരു രഹസ്യമില്ല. ഞാനതിനെക്കുറിച്ചൊന്നും ആലോചിക്കാറില്ല.
പാട്ട് കിട്ടും, പാടി അങ്ങ് പോവും. അതിനെക്കുറിച്ച് എന്താ എങ്ങനെ പാടിയെന്നോ. അപ്പോൾ ഇത് നിങ്ങൾ പറയുമ്പോൾ ശബ്ദം അങ്ങനെയാണ്, 16 വർഷം എന്താ എനിക്കതിനെക്കുറിച്ച് ഒന്നും പറയാറില്ല. ഞാൻ പാടുന്നു, നിങ്ങളിപ്പോൾ ഹരി പാട്ട് എഴുതി തന്നു, ആരെ പാട്ടാണ് നിങ്ങൾക്ക് ഹരിയുടെ പാട്ടെടുക്കണു, അത് എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ പാടി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൽ എന്തൊക്കെയോ ചില നന്മകൾ വരാം, തിന്മകൾ നല്ലതാണോ എല്ലാവരും പറയുന്നത്. അതൊക്കെ ഈശ്വരാണ്. ഞാൻ പറഞ്ഞ മാതിരി നമുക്കറിയാമല്ലോ, നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ആൾക്കാരല്ലേ, ആ അനുഗ്രഹമാണ് ഞാൻ വെച്ചോണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമില്ല.
അതെ, അല്ല. പുതിയ പാട്ടുകളെ ഓർമ്മിക്കുന്ന ഒരു സമയത്ത് ഒരു മറ്റേ പ്രായം തമ്മിൽ നിന്ന് രണ്ട് വരി.
പ്രായം നമ്മിൽ മോഹം നൽകി മോഹം നെഞ്ചിൽ ഒന്ന് പാടൂ കാട്ടുമൈനെ, ഇതാണ് പാട്ട്.
ആ
ഇപ്പം ഈ പാട്ടെന്ന് പറഞ്ഞാൽ അതിനകത്ത് ആരോ പറഞ്ഞു, ഓ ജേട്ടൻ ശ്വാസം വിടാണ്ട് അങ്ങനെ ഒരു ശ്വാസം വിടാണ്ടതായിട്ട്, അത് മണ്ടത്തര കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പാടിയത് പാട്ടാ. ശ്വാസം വിടാണ്ടതല്ല, ഒരു ലൈൻ ഒരു ലൈൻ അത് കട്ട് ചെയ്ത് ചേർക്കലാണ് ആ പാട്ട്.
ആ
അപ്പോൾ അതൊരു ഭാഗ്യം, ഒരു ആ സീനും എല്ലാം കൂടെ എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. അവിടെ ആ ഒരു ചേഞ്ച് പെട്ടെന്ന് തിരിച്ചു വരാനുള്ളൊരു ഒരു ഭാഗ്യം കിട്ടിയൊരു പാട്ടാണത്.
അതെ, ഞാനൊരു പാട്ടെഴുത്തുകാരനായതുകൊണ്ട് ചിന്തിക്കേണ്ട കുറച്ച് പാട്ടെഴുത്തുകാരുടെ പേരെന്നുള്ള ഇതിൽ ചിന്തിക്കുമ്പോഴാണ് ഒന്ന് നമ്മളെയൊക്കെ വിട്ടുപോയ ഗിരീഷ് പുത്തഞ്ചേരി അല്ലേ?
ഗിരീഷ്
യശസ്വി, അതെ, ഗിരീഷ് പുത്തഞ്ചേരി വിദ്യാസാഗറുടെ ഒരു പാട്ട് ആരാരും കാണാതെ
ആരാരും കാണാതെ ഉണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട മറന്നിട്ടും എന്തിനും എല്ലാം നല്ല പാട്ടാണ്.
മറന്നിട്ട് വന്തിനോ.
അവർ ഗിരീഷും വിദ്യാസാഗറിൻ്റെ കോമ്പിനേഷൻ എല്ലാം നല്ല പാട്ടുകളാണ്.
അതെ, നല്ല അന്ന് ഒരുപക്ഷെ ജയേട്ടൻ ആ ഒരു കാലഘട്ടത്തിലും ഒരു വളരെ എനിക്ക് ഈ ആരാരും കാണാതെ എന്നുള്ളത് എനിക്കതിൻ്റെ ഒരു കാമുക ശബ്ദം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നൊരു
ആ കോമ്പോസിങ്ങിൻ്റെ ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടുമോ, നല്ല കോമ്പോസിഷൻ അത്, നല്ല വരികളും ചോദിക്കണ്ടല്ലോ ഗിരീഷിൻ്റെ.
ആ നല്ല വരികളും. അത് അതെ, അതുപോലെ തന്നെയാണ് ആ കൈതപ്രം.
അതെനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ് MJ ഉറങ്ങാതെ രാവ് ഉറങ്ങി ഞാൻ.
അയ്യോ,
നല്ല നല്ല വരികൾ, അത് നല്ല പാട്ട്.
ആ
ഉറങ്ങാതെ രാവുറങ്ങി ഞാൻ തൊഴിലാളോ തല ഉറങ്ങാതെ രാവുറങ്ങി ഞാൻ. ബ്യൂട്ടിഫുൾ സോങ് അല്ല.
അതെ
അയാളുടെ ഗിരീഷിൻ്റെ വരികൾ കഴിവിനെ കുറിച്ച് നമ്മൾ ഇപ്പോൾ ആര് അമ്മ മഴക്കാരെന്ന് അയാൾ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, വേറെ ആരും യൂസ് ചെയ്തിട്ടില്ല അങ്ങനെ ഒരു പ്രയോഗം.
അതെ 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 അതെ. അതുപോലെ തന്നെയാണ് കൈതപ്രം സാറിൻ്റെ ഇപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ജയേട്ടന് സ്റ്റേറ്റ് അവാർഡ് നേടിത്തന്നാണ് നീയൊരു പുഴയെ.
ആ നീ അത് ബ്യൂട്ടിഫുൾ. അത് ആ പാട്ടിന് ഞങ്ങൾ 10-15 മിനിറ്റ് കൊണ്ടെടുത്ത പാട്ടാണ് വിശ്വനും ഞങ്ങൾ.
ആ
ഒരു മദ്രാസിൽ പോയി പെട്ടെന്ന് ആ പാട്ടെടുത്തു, ആ എടുക്കാമെന്ന് പറഞ്ഞു, ട്രക്ക് എടുത്തു. 10-15 മിനിറ്റ് പാട്ടും കൂടെ ഇറങ്ങുന്നു. പക്ഷേ ഇത്രത്തോളം അത് പോപ്പുലറാകും, ഇത്ര നന്നായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ അതിനകത്ത് ആരോ ഒരു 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 പെൺകുട്ടിയാണ് പറഞ്ഞു തന്നത്. അതിനകത്ത് പക്ഷികളെ പിരിയാൻ വയ്യ പക്ഷികളായ നാം തമ്മിൽ തമ്മിൽ കൂടാണ്.
ആ പ്രിയ പക്ഷികളായെന്ന് തമ്മിൽ തമ്മിൽ.
അത് ഭയങ്കര ബ്യൂട്ടിയാണ് അതിൻ്റെ ആ റെൻഡറിങ്ങിനും അതിൻ്റെ വരിയുടെയും.
ആ അതെ
അത് ബെസ്റ്റ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ. ഇപ്പോൾ പലരും ആ പാട്ടിനെ കുറിച്ച് പുകഴ്ത്തി പറയുമ്പോഴാണ് ഇത്ര സിമ്പിളായിട്ട് എടുത്ത പാട്ടാണ്. That's A beautiful song, നല്ല മെലഡിയാണ്, സോഫ്റ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ.
പക്ഷേ ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ജയേട്ടൻ എന്ന് പറഞ്ഞ, അപ്പോൾ അതുപോലെ തന്നെയാണ് കൈതപ്രസാറിൻ്റെ പാട്ടുകളെ പറ്റി പറയുമ്പോൾ എം ജയേന്ദ്രൻ കൂട്ടുകെട്ടിലുണ്ടായ കല്ലായി കടവത്തെ,
ഓ ഓ കല്ലായിക്കടത്ത് നല്ല നല്ല പാട്ടാണ്, സ്ഥിര പാട്ട്.
ഈ 2000 കഴിഞ്ഞ് വരണ ഇതിലുള്ളൊരു നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു ഗാനരചയിതാവ് കൂടിയാണ്. എന്നുവെച്ചാൽ ഒരു ജയേട്ടൻ്റെ ഒരു ഹിറ്റ് പാട്ട് ആയതുകൊണ്ട് ചോദിക്കുന്ന വയലാർ ശരത്തേട്ടൻ രവീന്ദ്ര മാഷായിട്ട് ആലിലത്താലിയുമായി.
ആലത്താലി. അത് എനിക്ക് ശബ്ദത്തിന് 2003 ശബ്ദം തകരാറായി. ഒരു മാസം റെസ്റ്റ് എടുക്കേണ്ടി വന്നു.
ഓ
ശബ്ദം ബുദ്ധിമുട്ടായിട്ട് ഒരു മാസം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അന്ന് ആദ്യത്തെ പാട്ടാണ് അല്ലത്താലി
ആ,
ദേവിയുടെ.
പക്ഷെ ആ ശബ്ദത്തിൻ്റെ ഒരു സ്ട്രെസ്സും ഫീൽ ചെയ്യാത്ത.
അത് ഭാഗ്യമാണ്. ആ പാട്ട് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ശബ്ദം തിരിച്ച് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായത്.
അത് ശരി, അതൊരു റീബർത്ത്, ആ ശബ്ദത്തിൻ്റെ കണക്കിലൊരു റീബർത്തായിട്ടുള്ളൊരു പാട്ടാണ്.
റീബർത്ത് റീബർത്ത് റീബർത്ത്. അതെ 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 അതെ.
അപ്പോൾ ആ ഒരു പാട്ട്
ആലിലത്താലിയുമായി വരും നീ തിങ്കളേ ഇതിലേ ഇതിലേ, ആവണി പൊയ്കയിൽ നാണമോലും ആമ്പലൂ വധുവായി അരികെ, മാനത്തായകലെ മറയുമൊരു നാളത്ത മാംഗല്യം രാവിൽ.
റഫീഖയുടെ വിദ്യാസാഗർ കൂട്ടുകെട്ടിലുള്ള മലർവാകക്കൊമ്പത്ത്.
മലർവാകക്കൊമ്പത്ത് മണിമേഘത്തുഞ്ചത്ത് മഴവില്ലിൻ തുമ്പത്ത് ചാഞ്ചാടു കിളിയേ കിളിയേ, പുലരുമ്പോൾ പിടയാതെ തളരുമ്പോൾ തളരാതെ, കടലിൽ നെഞ്ചത്തിൽ ചാഞ്ചാടു കിളിയേ കിളിയേ, വെയിലാറി നീ വാവാ പകൽ പോയി നീ വാവാ, അനുരാഗ കിളിയേ കിളിയേ ചാഞ്ചാടു കിളിയേ കിളിയേ മലർവാക കൊമ്പത്ത്. ബ്യൂട്ടിഫുൾ സോങ്, നല്ല കോമ്പോസിഷനാണ് പാട്ട്.
ആ നല്ല കോമ്പോസിഷൻ, നല്ല ലിറിക്ക്.
കഴിഞ്ഞ കൊല്ലം പാടിയ നല്ല പാട്ടാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഇതാണ്, മലർവാക കൊമ്പത്ത്.
ആ ജയേട്ടൻ തൃശ്ശൂർക്കാരൻ്റെ ഒരു പാട്ട് പാടിയതാണ് സന്തോഷേട്ടൻ്റെ, സന്തോഷ് വർമ്മ, പൂരങ്ങട പൂരം എന്ന് പറഞ്ഞത്.
മറ്റേ പൂരങ്ങട പൂരം നാട്, ആ പോപ്പുലറായ പാട്ടാണ്.
അതെ, അത് വേണ എൻ്റെ ജനലരികിൽ നിന്ന്.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
എൻ്റെ ജനലരികിനുള്ളിൽ ഒരു ജമന്തി പൂവിരിഞ്ഞു, അവളിൻ മനസ്സിൽ സ്വപ്നം പോലെ കഥ നീയുമറിഞ്ഞില്ലേ മുക്കൂറ്റിപ്പൂവേ, മടിച്ചു നിൽക്കണതെന്താണ്
ഒരു ജമ
വേളിപ്പെണ്ണാണ് എൻ്റെ ജനലരികിനുള്ളിൽ ഒരു ജമന്തിപ്പൂ വിരിഞ്ഞു. ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്, നല്ല മെലഡിയാണ്.
ഹലോ. പിന്നെ അതുപോലെ ഈ പഴയൊരാളുടെ പാട്ട്, കാരണം അദ്ദേഹം ഇക്കുറി 2015-ലെ ഞാൻ എവിടെയോ വായിച്ചതാണ്, ചലച്ചിത്ര ഗാനരചയിതാക്കളുടെ വെച്ചാൽ ഏറ്റവും മികച്ച ഗാനരചയിതാവിനെ തിരഞ്ഞെടുക്കുന്ന പട്ടികയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആരോ പറഞ്ഞു. അത് തമാശയാണോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചങ്ങമ്പുഴ ശാരദാംബരം.
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. അപ്പം ഞാൻ ഈ പാട്ട് ഇത്രയും പോപ്പുലറാണെന്ന് ചോദിച്ചില്ല. പിന്നെ ആ പടം നന്നായിട്ട് ഓടി, പിന്നെ ഒരു പിക്ചറൈസേഷൻ കോമഡി എല്ലാം കൂടെ ആ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി പാട്ട്.